Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഡി മണിയും തമ്മിലുള്ള ബന്ധത്തിന്റെ സൂചനകൾ SITക്ക് ലഭിച്ചു. പോറ്റിയുടെ കോൾ ലിസ്റ്റിൽ മണിയുടെ സഹായി ശ്രീകൃഷ്ണന്റെ നമ്പർ കണ്ടെത്തി. മണിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. ജനുവരി 4, 5 തീയതികളിൽ തിരുവനന്തപുരത്ത് ഹാജരാകാൻ മണിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഡി മണിയുടെ സുഹൃത്ത് ബാലമുരുകനെ ഇന്ന് ചോദ്യം ചെയ്യും. VS Anu ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. VS Anu, എന്തായാലും രണ്ട് പേരുണ്ട്, ബാലമുരുകനും ബാലസുബ്രഹ്മണ്യവും ഉണ്ട്. ഡി മണി എന്ന് പറയുന്നത് ബാലസുബ്രഹ്മണ്യം എന്ന നിലയിൽ തന്നെയാണ് SIT ഇപ്പോഴും കരുതുന്നത്. ഇന്നും ചോദ്യം ചെയ്യലുകൾ തുടരും.
തീർച്ചയായും ജുഡീഷ്യൽ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വലിയ വിവാദത്തിലേക്ക് കടക്കുന്നതാണ് നിലവിലെ വെളിപ്പെടുത്തൽ. ഈ പറയുന്ന ഡി മണി ആരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇന്നലെ SIT ചോദ്യം ചെയ്ത ആൾ തന്നെയാണ് ഡി മണി എന്ന് ഉറപ്പിക്കുകയാണ് അന്വേഷണ സംഘം. മാത്രമല്ല, ഇയാളുടെ സുഹൃത്തും ജീവനക്കാരനുമായിട്ട് അല്ലെങ്കിൽ കൂടെ പ്രവർത്തിക്കുന്ന ശ്രീകൃഷ്ണനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ശ്രീകൃഷ്ണൻ്റെ ഫോണിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ രേഖകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. ഇതാണ് ഈ രാജ്യാന്തര പുരാവസ്തു കടത്ത് സംഘവുമായി ഈ Sabarimala സ്വർണ്ണക്കടത്തിന് ഏതെങ്കിലും അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നൊരു സംശയം SIT മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഇന്നലെ ഈ MS മണി എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആളുടെ ഇടപെടലുകളും അയാളുടെ വെളിപ്പെടുത്തലുകളും മാധ്യമങ്ങളോട് നടത്തിയ അടക്കം ഒരു ദുരൂഹത, ഒരു പുകമറ സൃഷ്ടിക്കുന്നതാണ്. ഇയാൾ പറയുന്നു താനല്ല ഡി മണി എന്ന് പറയുമ്പോൾ അന്വേഷണ സംഘം പറയുന്നത് ഇയാൾ തന്നെയാണ് ഡി മണിയായി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇയാൾക്ക് നേരത്തെ ഓട്ടോ മണിയെന്നും ഫിനാൻസ് മണിയെന്നും ഒക്കെ നിരവധി പേരുകളുള്ള ഒരാളാണ്. ഇയാൾ വലിയ ഇടപാടുകൾ നടത്തുന്നയാളാണ്.
ശരി VS Anu, ഈ വാർത്ത.